പല്ലശ്ശനയിൽ പാറമടയിൽ നിന്നും വീടിനു മുകളിൽ കരിങ്കല്ല് വീണു. പരാതിയുമായി സ്ഥലവാസികൾ പഞ്ചായത്തിൽ. ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി.
അനധികൃതമായിട്ടുള്ള എല്ലാ ഖനനവും ഈ അടിയന്തരമായി നിർത്തി പിന്നെ സംരക്ഷിക്കണമെന്നുള്ള ആവശ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ കൂടിയിട്ടുള്ളത്. ഈ ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾക്ക് മുഖം തിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരം ഇവിടെ നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പൂതാളിക്കുന്നിൽ പ്രവർത്തിക്കുന്ന ദീപം കോറി പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നുവെന്ന പരാതിയുമായി സ്ഥലവാസികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പിലെത്തി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പാറ പൊട്ടിക്കുന്നതിനിടെ പരിസരത്തെ കെ ചന്ദ്രന്റെ വീടിന് മുകളിൽ കോറിയിൽ നിന്നുള്ള കരിങ്കൽ കഷ്ണം പതിച്ചതായി സ്ഥലവാസികൾ പരാതിയിൽ പറയുന്നു.
അവിടെ കോറി ഇന്ന് നിർത്തിത്തരാ നിർത്തിത്തരാ പറയുന്നുണ്ട്, അവർ നിർത്തുന്നില്ല. ഒരുപാട് പൊട്ടൽ കൂടുതലായിട്ട് വരുന്നു.
എല്ലാ സമയത്തും കുഞ്ഞുമക്കളെ വീട്ടിൽ അടച്ചിടാൻ പറ്റില്ലല്ലോ, വെളിയിലൊക്കെ ഓടിക്കളിക്കുന്നവരല്ലേ. അപ്പൊ ഇങ്ങനെ പൊട്ടണ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? എവിടെ പോയി ഇരിക്കുക? അനധികമായിട്ടൊരു സൗണ്ട്, ആരെങ്കിലും വയ്യാണ്ട് കിടക്കുകയാണെങ്കിൽ അവരുടെ തലയിൽ വന്ന് വീഴുന്നവരെയും ഇരിക്കുന്ന തോന്നുന്നത്.
ഈ പറയുന്ന അണ്ണക്കോട്, മുരുക്കുളി, മേൽവീട്, തുമ്പ്ളിങ്കൽ, കുറ്റിപ്പുള്ളി എന്നീ പ്രദേശങ്ങളുടെ നടുവിലായിട്ട് എന്നീ പ്രദേശങ്ങളുടെ പിന്നെ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗത്താണ് ഈ പൂതാളിക്കുന്ന് എന്ന് പറയുന്ന കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇത് കുന്ന് മാത്രമാണ്, ഇത് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഒരു പാറയല്ല. ഈ കുന്നിലെ മണ്ണും മരങ്ങളും ഒക്കെ നീക്കം ചെയ്തെങ്കിൽ മാത്രമേ അടിയിലാണ് പാറയുള്ളത്. ഇത് പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ഒരു ദീപം കോറി എന്ന സ്ഥാപനത്തിന് പാറ പൊട്ടിക്കാൻ അനുവാദം കൊടുത്തിട്ടുള്ളത്. ഈ ദീപം കോറി തന്നെ ഈ അനുവാദം വാങ്ങിയിട്ടുള്ളത് പരിസ്ഥിതി ഈ പറയുന്ന ബഫർ സോണിൽ പെടുന്ന ഒരു ഏരിയയിൽ അനധികൃതമായി ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ അനുവാദം തന്നെ വാങ്ങിയിട്ടുള്ളത്. മെയിൻ ചിറ്റൂർ പുഴയുടെ ഒരു മെയിൻ കനാൽ ഇതിന്റെ സൈഡിലൂടെ പോകുന്നുണ്ട്. ഈ മെയിൻ കനാലിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ ഭാഗത്ത് ബ്ലാസ്റ്റിംഗ് പാടില്ല എന്ന് നിർ കർശനമായ നിർദ്ദേശമിരിക്കെ, നിയമമിരിക്കെ നൂറ്റി മുപ്പത്തി ആറ് മീറ്റർ മാത്രം ദൂരമുള്ള ഭാഗത്താണ് ഇപ്പോൾ ഈ അനുവാദം ജിയോളജി വകുപ്പ് കൊടുത്തിരിക്കുന്നത്.
വീട്ടുകാർ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് കരിങ്കല്ലിന്റെ കഷ്ണം വീടിന് മുകളിൽ പതിച്ചതെന്ന് സ്ഥലവാസികൾ പറഞ്ഞു. പരാതിയെ തുടർന്ന് കോറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഉടമയ്ക്ക് panchayat secretary S Mahesh Kumar stop memo നൽകി. സ്ഥിരമായ പരിഹാരം ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ, ജിയോളജി വകുപ്പ്, കൊല്ലങ്കോട് പോലീസ് എന്നിവർക്കും നാട്ടുകാർ പരാതി നൽകി. U T V news, Palakkad.